അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഫ്ളലുൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സ്നേഹാദരവുള്ള സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, വളരെ പ്രാധാന്യമുള്ള ഒരു വിഷയം നിങ്ങളോട് സംസാരിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അതായത് കുറ്റിപ്പുറത്തിൻ്റെ പരിസരത്ത് ജോലി ചെയ്തിരുന്ന ഒരു ഖത്തീബ്, പള്ളിയിൽ ജോലി ചെയ്ത ഒരു മുസ്ലിയാർ, ദീർഘകാലം ജോലി ചെയ്തു എന്ന് പറയുമ്പോൾ തന്നെ അതൊരു ബഹുമാനമാണ്. ഈ കാലഘട്ടത്തിൽ ഒരു മഹലിലുള്ള ജനങ്ങളെ പ്രതിനിധീകരിച്ചുകൊണ്ട് അവരുടെ പള്ളിയിൽ ഖത്തീബായോ മുദരിസായോ ഒക്കെ ജോലി ചെയ്യുക എന്ന് പറഞ്ഞാൽ തന്നെ രണ്ടോ മൂന്നോ കൊല്ലത്തിൽ കൂടുതലൊന്നും സാധ്യമല്ല. അപ്പോഴേക്കും എന്തെങ്കിലുമൊക്കെ വിഷയങ്ങൾ പൊട്ടിപ്പുറപ്പെടും. അങ്ങനത്തെ ഈ സാഹചര്യത്തിൽ, അങ്ങനത്തെ ഈ സന്ദർഭത്തിൽ ഒരു മുസ്ലിയാർ അൻപത് വർഷം ഒരു പള്ളിയിൽ ജോലി ചെയ്യാന്ന് പറയുമ്പോൾ തന്നെ അദ്ദേഹത്തിൻ്റെ ജനസമ്മതി നമുക്ക് മനസ്സിലാക്കാവുന്നേ ഉള്ളൂ. അതിനൊരുപാട് പ്രസംഗമോ എഴുത്തോ ഒന്നും വേണ്ട. നല്ലൊരു ജനസമ്മതി ഉണ്ടെങ്കിലേ അത്ര നിൽക്കാൻ കഴിയും. ഇപ്പം ഞങ്ങളുടെ എറണാകുളം ജില്ലയിലാണെങ്കിൽ എൻ്റെയൊക്കെ ചെറുപ്പത്തിൽ ഒരുപാട് മുസ്ലിയാക്കന്മാർ പത്തും അമ്പതും കൊല്ലം ജോലി ചെയ്ത മുസ്ലിയാക്കന്മാരുണ്ടായിട്ടുണ്ട്. ഇടപ്പള്ളി ഉസ്താദ് എന്നുള്ള പേരിൽ അറിയപ്പെടുന്ന മഹാനായ അബൂബക്കർ മുസ്ലിയാർ, അതുപോലെ ഞാലകം അബ്ദുറഹ്മാൻ മുസ്ലിയാർ കളമശ്ശേരി, തൃക്കാക്കര ഉഴുവേലിപ്പടിയിൽ ബുഖാരി മുസ്ലിയാർ ഉൾപ്പെടെ, പടമുളത്ത് കോക്കൂർ മുസ്ലിയാർ ഉൾപ്പെടെ, കൊച്ചി മഹദറപ്പള്ളിയിൽ മഹദറ ഉസ്താദ്, അപ്പുറത്തേക്ക് മാറിയ ക്ലാപ്പനയിലെ അബ്ദുള്ള, ഇങ്ങനെ ഒരുപാട് ആലിമ്യങ്ങൾ പത്തും അമ്പതും കൊല്ലമൊക്കെ ജോലി ചെയ്തു. എറണാകുളം കലൂര് മഹാനായ ടി എസ് കെ തങ്ങൾ പത്ത് വളരെയധികം വർഷം ജോലി ചെയ്തു. അദ്ദേഹം മരിച്ചാണ് പിരിഞ്ഞത്. ഇപ്പോഴ് ഏതാണ്ട് പത്ത് അമ്പത് അറുപത് അറുപത്തഞ്ച് കൊല്ലത്തോളമായി കാണും തോന്നുന്നു. ഇപ്പോഴവിടെ ജോലി ചെയ്യുന്ന ആളാണ് എറണാകുളത്ത് നമ്മുടെ പൊന്നുരുന്നി തൂത കുഞ്ഞു മുസ്ലിയാർ. തൂതക്കാരനാണ്, പെരിന്തൽമണ്ണ അടുത്തുള്ള തൂതക്കാരനാണ് അദ്ദേഹം. അദ്ദേഹത്തിന് ജോലിയും താമസവും പഠിത്തവും എല്ലാം എറണാകുളം ജില്ലയിലായതുകൊണ്ട് ചെറുപ്പം മുതലേ എറണാകുളം ജില്ലയിലാണ്. അഥവാ എടപ്പള്ളിയിലെ മഹാനായ ഇടപ്പള്ളി ഉസ്താദ് എന്നുള്ള പേരിൽ വ്യാഖ്യാതനായ പ്രസിദ്ധനായ അബൂബക്കർ മുസ്ലിയാർ മഹാനവറുകളുടെ പ്രധാന ശിഷ്യനാണ്.
മർഹൂം ചേലക്കുളം ഉസ്താദ് ഉൾപ്പെടെ ഉള്ള ഒരുപാട് ആളുകളുടെ ശരീക്കാണ്. അപ്പം അങ്ങനെയൊക്കെ ഈ ജില്ലയിൽ തന്നെ ഓതി പഠിച്ച് എടപ്പള്ളി ഉസ്താദിൻ്റെ നിർദ്ദേശപ്രകാരം പൊന്നുരുന്തിയിൽ ഖത്തീബായി മുദരിസായി സേവനമനുഷ്ഠിച്ചു. ഇപ്പോൾ ഒരു അറുപത് അറുപത്തഞ്ച് കൊല്ലമായി എന്നാണ് എനിക്ക് തോന്നുന്നത്. അള്ളാഹു അദ്ദേഹത്തിന് മുട്ടുവേദന അങ്ങനെയുള്ള ചെറിയ ബുദ്ധിമുട്ടല്ലാതെ വേറെ ഒന്നുമില്ല. നല്ല പ്രാസംഗികൻ, നല്ല കിതാബി, നല്ല പണ്ഡിതൻ. അങ്ങനത്തെവരാണ് അവർ. ഈ പറയപ്പെട്ടവരെല്ലാവരും അങ്ങനത്തെവരും ഉയർന്നവരുമാണ്. താഴെ മോശമുള്ളവർ അവരിൽപ്പെട്ട ആരുമില്ല. ഈ ഞാൻ ഈ എണ്ണി പറഞ്ഞ എല്ലാവരും അവരുടെ അവരുടെ എല്ലാം പാരത്രിക ലോക ജീവിതം അള്ളാഹു മോക്ഷത്തിലും ആ സുഖത്തിലുമാക്കി തീർക്കുമാറാകട്ടെ എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ഒരു മഹലിൽ പത്തും അമ്പതും പത്തും നാൽപ്പതും വർഷമൊക്കെ ജോലി ചെയ്യുക എന്നത് പറയുമ്പോൾ തന്നെ ആ വ്യക്തിത്വത്തിൻ്റെ വളരെ വലിയൊരു സ്വഭാവ ഗുണം ആ സംഭവത്തിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം. ഒരാൾക്കും ഒരുമാതിരിക്കാർക്ക് കഴിയുന്ന കാര്യമല്ല. ഇപ്പം ഞാനീ പറഞ്ഞിടത്താണെങ്കിൽ മഹലുകളിലാണെങ്കിൽ ഒട്ടും സാധ്യമല്ല. കാരണം അവിടെയൊക്കെ രണ്ട് മൂവായിരം രണ്ടായിരം മൂവായിരം നാലായിരം ഒക്കെ വീടുകളുള്ള മഹല്ല. ആ മഹലുകളിലൊക്കെ പത്തോ അമ്പതോ അറുപതോ അറുപത്തഞ്ച് കൊല്ലമൊക്കെ നിൽക്കാന്ന് പറഞ്ഞാൽ വലിയ കാര്യമാണ്. ചെറിയ ഒരുമാതിരിക്കാർക്ക് കഴിയുന്ന കാര്യമല്ല. ഇപ്പം ചെപ്പ പുനരുന്തി നിൽക്കുന്ന ആ മഹലിലൊക്കെ വലിയ മഹലല്ലേ. അപ്പോൾ അങ്ങനെയുള്ള ദീർഘകാലം ഒരു മഹലിൽ ജോലി ചെയ്യുക എന്നത് തന്നെ ഒരു വലിയ കാര്യമാണ്. അവരുടെ സ്വഭാവ മഹിമ പ്രത്യേകം പഠിത്ത് അറിയിക്കേണ്ടതില്ല. അമ്പത് കൊല്ലമായി അവിടെ ജോലി ചെയ്യണമെന്ന് പറഞ്ഞാൽ തന്നെ മതി. അപ്പം അങ്ങനെയുള്ള ഒരു മഹത്വമുള്ളൊരു മുസ്ലിയാർ ആ കുറ്റിപ്പുറത്തിനടുത്ത് എവിടെയോ ജോലി ചെയ്തു. അദ്ദേഹം മരണപ്പെട്ടപ്പോൾ അദ്ദേഹത്തിൻ്റെ മകൻ പറയുന്നത്, വാപ്പ മരിച്ചപ്പോൾ കുറ്റിപ്പുറം അങ്ങാടിയിലൊക്കെ ഹർത്താലായിരുന്നു എന്നാണ്. ഹർത്താൽ ഒരു പണ്ഡിതനവിടെ മഹലിൽ ജോലി ചെയ്ത ആള് മരണപ്പെട്ടപ്പോൾ ഹർത്താലാക്കി എന്ന് പറയുമ്പോൾ അതൊക്കെ വേറെ കാര്യം. ഏതായാലും അത്രയും ജനസമ്മതി ഉണ്ടെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. അത് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. അപ്പോൾ അങ്ങനെയുള്ള ഒരു പണ്ഡിതൻ മരണപ്പെട്ടപ്പോൾ അദ്ദേഹത്തിൻ്റെ മയ്യത്ത് കാണാനായിട്ട് ഒരുപാട് ആളുകൾ നാനാ ദിക്കുകളിൽ നിന്നും വന്നുകൊണ്ടിരുന്നു. അങ്ങനെ വന്നുകൊണ്ടിരിക്കുന്ന കൂട്ടത്തില് ഈ മുസ്ലിയാരുടെ മകൻ അതെല്ലാം നിയന്ത്രിച്ച് കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്ത് നിർത്തുന്ന കൂട്ടത്തില് ആ മുസ്ലിയാരുടെ മകൻ അവിടെ കൂടിയ ജനങ്ങളോട് പറഞ്ഞ ഒരു വാക്ക്, ആ മുസ്ലിയാരുടെ മകൻ പറഞ്ഞത് നമ്മൾ കേട്ടു. അതായത് യൂട്യൂബിലൂടെ കേട്ടു, ഈ സോഷ്യൽ മീഡിയയിലൂടെ അദ്ദേഹം പറഞ്ഞ വാക്ക് കേട്ടപ്പോൾ ഞാൻ അമ്പരന്ന് പോയി. അമ്പരന്നു എന്ന് മാത്രമല്ല, ഇത്രയും ജാഹിലിങ്ങളായ വിവരമില്ലാത്തവരും ആയ ആളുകൾ തലയെക്കെട്ട് കെട്ടിക്കൊണ്ട് ഇപ്പോഴും ഉണ്ടല്ലോ എന്നെനിക്ക് തോന്നിപ്പോയി അയാളുടെ വർത്തമാനം കേട്ടിട്ട്. എന്താ അയാൾ പറഞ്ഞത്?
ഞാൻ അയാൾ പറഞ്ഞു, നിങ്ങൾക്ക് കൃത്യമായി കേൾപ്പിച്ചു തരാം, നിങ്ങൾ കേട്ടോളൂ.
എന്നിട്ട് വഫാത്ത് കഴിഞ്ഞ് കാണാൻ വേണ്ടി വന്ന കൂട്ടത്തില് ഒരു വഹാബി വന്നിരുന്നു. വഹാബി വന്നപ്പോ ഞാൻ പറഞ്ഞു ഇങ്ങോട്ട് കയറണ്ടെന്ന് പറഞ്ഞു.
ഞാൻ പറയുന്നത് പോലെ തന്നെ ഒരു അത്ഭുതകരമായ വാർത്തയല്ലേ അയാൾ പറഞ്ഞത്? നോക്ക്, അയാൾ പറഞ്ഞത് ഇതാ ഇങ്ങനെയാണ്: എൻ്റെ വാപ്പാടെ മയ്യത്താണ് ഈ മരിക്കുന്നത്, ഇത് വഹാബികളാരും കാണരുത്, വഹാബികളെ ആരെയും ഞാൻ കാണിക്കില്ല. പിന്നെ ആരെ കാണിക്കും? ഇവിടെ
പാപ്പാക്ക് നിങ്ങളോട് വെറുപ്പാണ്, അതുകൊണ്ട് ഇങ്ങോട്ട് കയറണ്ട, പാപ്പാനെ കാണാൻ വരണ്ട.
പിന്നെ ആരെ കാണിക്കും? ഇവിടുത്തെ നായന്മാരോ ഹൈന്ദവരോ വന്ന് കണ്ടോട്ടെ.
സേതു ആയിരുന്നു പറഞ്ഞിട്ടൊരു നായരുണ്ടായിരുന്നു, പാപ്പാനോട് വലിയ ഇഷ്ടമുള്ള ആളാണ്. അവരൊക്കെ വന്നു.
അടുത്ത എൻ്റെ വീടിൻ്റെ തൊട്ടടുത്തുള്ള ഹൈന്ദവനായ ഒരു നായർ സുഹൃത്തുണ്ട്, അദ്ദേഹം വന്നാൽ കാണി ഞാൻ കാണിക്കും. പക്ഷേ എൻ്റെ വാപ്പയുടെ മയ്യത്ത് വഹാബികളെ കാണിക്കൂല, കാണിക്കാൻ പാടില്ല. എൻ്റെ വാപ്പയുടെ മയ്യത്ത് കാണാൻ ഒരു വഹാബിയും വരരുത് എന്നയാൾ പറഞ്ഞു. അതൊരു വല്ലാത്തൊരു കാര്യമായിപ്പോയി. അത് ഏത് ദീനിൻ്റെ അടിസ്ഥാനത്തിലാണ് അയാൾ പറഞ്ഞതെന്ന് ആ തലയെക്കെട്ടുകാരൻ വ്യക്തമാക്കിയാൽ കൊള്ളാം. ഇസ്ലാം ദീനിൽ അങ്ങനെ അഭിപ്രായമില്ല. ഇസ്ലാം ദീനിൽ മയ്യത്ത് കാണൽ പുണ്യകരമായ ഒരു അമലല്ല. ആ മയ്യത്ത് കാണൽ പുണ്യകരമായ ഒരു അമലല്ല. പക്ഷെ മരിച്ചു എന്ന് കേട്ടാൽ സ്വാഭാവികം ആളുകൾ വരും, കാണും, അതാണ് അതിൻ്റെ രീതി. അതിന് വഹാബികളെ കാണാൻ പാടില്ല എൻ്റെ വാപ്പാടെ മയ്യത്തെന്ന് പറയണമെങ്കിൽ എന്ത് വിവരക്കേടാണ്! എത്രയധികം വൃത്തികെട്ട വർത്തമാനമാണ്. ഒരുപക്ഷെ കുറേ ആൾക്കാർക്ക് ഇത് ഇഷ്ടപ്പെടും. ഇവിടെ ഒരു പറ്റം ആളുകളുണ്ടല്ലോ ചുന്നികളെന്ന് പറയുന്നത്, അവർക്ക് ഇഷ്ടപ്പെടും. അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ സാക്ഷാൽ പണ്ഡിതന്മാർക്കോ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിനെ ഫോളോ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവർക്കോ അത് ഇഷ്ടപ്പെടില്ല. അല്ലാത്ത ഒരു തരം ചുന്നികളുണ്ട് കച്ചവടക്കാർ, അവർക്ക് ഇഷ്ടപ്പെടും. അങ്ങനെ വാപ്പാനെ മയ്യത്ത് വഹാബിക്ക് കാണിക്കില്ല എന്ന് പറഞ്ഞാൽ തൻ്റേടമുള്ള മൊയ്ലിയാരാ, ആ നല്ല മുസ്ലിയാരാ, തൻ്റേടാ കാണിച്ചതെന്ന് പറയും. അത് തൻ്റേടാണെന്ന് ഞങ്ങൾക്ക് തോന്നുന്നില്ല. കാരണം മുസ്ലിങ്ങളെ, ഒരു മുസ്ലിം മരിച്ചാൽ അതിൻ്റെ മയ്യത്ത് മുസ്ലിങ്ങൾക്ക് കാണാൻ പാടില്ല എന്ന് പറഞ്ഞാൽ, പുരുഷന്റെ മയ്യത്താണ് ഈ സ്ത്രീ കാണുമ്പോൾ അത് നമുക്ക് ബുദ്ധിമുട്ട്. സ്ത്രീയുടെ മയ്യത്ത് പുരുഷൻ അന്യ പുരുഷനാണെങ്കിൽ അതും ശരിയാ. ഇത് അതല്ലാതെ മുസ്ലിങ്ങൾക്ക് മുസ്ലിങ്ങളുടെ മയ്യത്ത് കാണാൻ പാടില്ല എന്ന് ഒരുത്തൻ പറഞ്ഞാൽ അവൻ്റെ വിധി എന്താ? അവൻ ആരാ? അയാൾ ഇസ്ലാമുമായിട്ട് അയാൾക്ക് എന്ത് ബന്ധം? അയാൾ പഠിച്ച ആ ദീൻ ഇപ്പം അയാളാ പറഞ്ഞതനുസരിച്ച് ഉള്ള ദീനാണോ കണ്ണിയത്ത് അഹമ്മദ് മുസ്ലിയാറുടെ ദീൻ? ശംസുൽ ഉലമയുടെ ദീൻ അതാണോ? ഇവിടെ ഉണ്ടായിരുന്ന ഒരുപാട് സ്വാലിഹീങ്ങളായ മഹാന്മാരുണ്ടായിരുന്നു, അവരുടെയൊക്കെ ദീൻ അതാണോ?
അവരൊക്കെ ഇതാണോ പഠിപ്പിച്ചത്? മരിച്ച മയ്യത്തിനെ കാണാൻ വരുന്ന ആ മുസ്ലിങ്ങളെ ആട്ടി ഓടിക്കണമെന്ന്, മുസ്ലിങ്ങളെ ആട്ടി ഓടിക്കണമെന്ന്. എന്നാൽ മയ്യത്ത് കാണാൻ വന്ന മുസ്ലിമിനെ ആട്ടി ഓടിച്ച നിങ്ങൾക്ക് നിസ്കരിക്കാനുണ്ടായിരുന്നല്ലോ കുറെ വഹാബികള്, കുറെ മുജാഹിദുകള്, കുറെ ജമാഅത്തെ ഇസ്ലാമികൾ. അവരെ എന്താ ആട്ടി ഓടിക്കാതിരുന്നത്? മുസ്ലിമല്ലേ? മുസ്ലിം അല്ല എന്നുള്ള വിധി വന്നിട്ടുണ്ടോ എവിടെയെങ്കിലും? സുന്നിയിൽ നിങ്ങൾ ഉദ്ദേശിക്കുന്ന സുന്നി അല്ല, അപ്പുറത്തുള്ള സുന്നി ഇപ്പുറത്തുള്ള സുന്നി എന്നൊക്കെ പറയാം. പക്ഷേ ഒരാൾ മുസ്ലിം അല്ല എന്ന് പറയാൻ അങ്ങനെ ഒരു വിധി ഇവിടെ ഏതെങ്കിലും ഒരു പണ്ഡിത സംഘടന എഴുതിയിട്ടുണ്ടോ? സമസ്ത ജംഇയ്യത്തുൽ ഉലമയോ, എ പി സമസ്ത, എ പിക്കാരുടെ സമസ്തയുണ്ട് അവരുടെ സമസ്തയോ, സംസ്ഥാനക്കാരുണ്ട് അവരുടെയോ, ദക്ഷിണ ജംഇയ്യത്തുൽ ഉലമയുണ്ട് അവരോ, ആരെങ്കിലും അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ? വഹാബികൾ മുജാഹിദ് ജമാഅത്തെ ഇസ്ലാമി മുസ്ലിം അല്ല, അവർ മുസ്ലിങ്ങൾ മരിച്ചാൽ അവരുടെ മയ്യത്ത് കാണിക്കാൻ പാടില്ല എന്ന് ഏതെങ്കിലും ഒരു പണ്ഡിത സംഘടനയോ ഒരു പണ്ഡിതനോ പറഞ്ഞിട്ടുണ്ടോ? പിന്നെ ഈ തലയെ കെട്ടി കെട്ടിയ മോലിയാർക്ക് ഈ വിധി എവിടെ നിന്ന് കിട്ടി? ഈ മോലിയാർക്ക് ഈ വിധി എവിടെ നിന്ന് കിട്ടി? ഇതെവിടെ നിന്നാണ് നിങ്ങളിത് പറയുന്നത്? ഞങ്ങളതിന് വ്യാഖ്യാനിക്കുന്നത് മുസ്ലിങ്ങളിത് കാണരുതെന്ന് നിങ്ങൾ പറഞ്ഞു എന്നാ. അതെന്താ? കറതീർന്ന മുസ്ലിങ്ങൾ, സുന്നത്ത് ആയ അമലുകൾ പൂർണ്ണമായും നിർവഹിക്കുന്നവര്, ഹറാമായ മുഴുവൻ കാര്യങ്ങളും ഉപേക്ഷിക്കുന്നവര്, എന്തിനാണ്? മാ ആതാക്കുമുർ റസൂലു ഫഖുദൂഹു വമാ നഹാക്കും അൻഹു ഫന്തഹു. ഖുർആൻ, ഈ ഖുർആൻ പറഞ്ഞു അള്ളാഹുവിൻ റസൂല് എന്തൊക്കെ പറഞ്ഞോ അത് മുറുകെ പിടിക്കുക, എന്ത് നിരോധിച്ചോ അത് വിട്ടേക്കാന്നാ. അങ്ങനെ ആ ഖുർആൻ വാക്യം അനുസരിച്ച് ജീവിക്കുന്ന മുസ്ലിങ്ങളാ തബ്ലീഗുകാര്, അതനുസരിച്ച് ജീവിക്കുന്ന മുസ്ലിങ്ങളാ മുജാഹിദുകാര്, അതനുസരിച്ച് ജീവിക്കുന്ന മുസ്ലിങ്ങളാ ജമാഅത്തെ ഇസ്ലാമിക്കാര്. ഞങ്ങളുടെ ദൃഷ്ടിയിൽ അവർ മുസ്ലിങ്ങളല്ല എന്ന് പറയാൻ മാത്രമുള്ള ഒരറിവും ഇതുവരെയും കിട്ടിയിട്ടില്ല. എ പി കാന്തപുരവും പറഞ്ഞിട്ടില്ല അവർ മുസ്ലിങ്ങളല്ല, മുസ്ലിങ്ങളുടെ മയ്യത്ത് അവരെ കാണിക്കാൻ പാടില്ല. അങ്ങനെയാണ് ഈ തബ്ലീഗിന്റെ ഞങ്ങളറിയുന്ന ഏറ്റവും വലിയ നേതാവ് ഇബ്രാഹിം ഹാജി മലഞ്ചേരി മഞ്ചേരി അദ്ദേഹത്തിന് മയ്യത്ത് കാണാനും മറ്റ് ശേഷക്രിയയിലൊക്കെ പങ്കെടുക്കാൻ കാന്തപുരം വരൂലല്ലോ. കാന്തപുരത്തിന് ഈ ഇത്രയും കാലത്തെ ജീവിതത്തിൽ വന്ന് വയോധികനാ, ഒരുപാട് പ്രായമുണ്ട്. ആ പ്രായത്തിനിടയിൽ എന്തോരം മുജാഹിദുകളുടെയും ജമാഅത്തെ ഇസ്ലാമിയുടെയും മയ്യത്താണ് കണ്ടിട്ടുള്ളത്, മയ്യത്താണ് നമസ്കരിച്ചിട്ടുള്ളത്. എത്രയോ മുജാഹിദ് ജമാഅത്തെ ഇസ്ലാമി തബ്ലീഗ് ആദി പ്രസ്ഥാനങ്ങളാണ് കാന്തപുരത്തിന് സലാം ചൊല്ലിയിട്ടുള്ളത്, കാന്തപുരം തിരിച്ചും സലാം ചൊല്ലിയിട്ടുള്ളത്.
Shamsul Ulama E K Abubakar Musliyar Mujahid പ്രസ്ഥാനത്തിന്റെ ഏറ്റവും വലിയ കട്ടിച്ചാ പൊട്ടാത്ത മുജാഹിദായിരുന്ന ഇബ്രാഹിം സുലൈമാൻ സേട്ട് സാഹിബിനോട് അങ്ങോട്ട് സലാം ചൊല്ലിയും അദ്ദേഹം ഇങ്ങോട്ട് സലാം ചൊല്ലിയുമാണ് ജീവിച്ചിരുന്നത്. അതാണ് നമ്മൾ പഠിച്ചത്, അതാണ് നമ്മുടെ മാതൃക. മഹാനായ ബാഫക്കി തങ്ങള് ഇബ്രാഹിം സുലൈമാൻ സേട്ടിന് അങ്ങോട്ട് സലാം ചൊല്ലും, അവരിങ്ങോട്ട് സലാം ചൊല്ലും. അങ്ങനെ ഞങ്ങൾ പഠിച്ചത്. മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ തലതൊട്ടപ്പൻ എന്ന് പറയുന്ന കെ എം മൗലവിയോട് ജമാ ബാഫക്കി തങ്ങൾ ഉൾപ്പെടെയുള്ള P M S A Pookoya Thangal ഉൾപ്പെടെയുള്ള സാദാത്യങ്ങളും ശംസുൽ ഉലമ അബൂബക്കർ മുസ്ലിയാർ ഉൾപ്പെടെ വാണിയമ്പലം ഉൾപ്പെടെ കെ വി കൂറ്റനാട് ഉൾപ്പെടെ ഇങ്ങോട്ടുള്ള മുഴുവൻ പണ്ഡിതന്മാരും അവർക്ക് സലാം ചൊല്ലുകയും അവരോട് സലാം തിരിച്ചു മടക്കുകയും ചെയ്തിട്ടുണ്ട്. മുജാഹിദിന്റെ തലതൊട്ടപ്പൻ കെ എം മൗലവി. കെ എം മൗലവിയുടെ മയ്യത്ത് നിസ്കരിച്ചത് കെ എം മൗലവി മയ്യത്ത് കെ എം മൗലവി മരിച്ചപ്പോൾ മയ്യത്ത് നിസ്കരിക്കാതെ ഈ പാണക്കാട് തങ്ങന്മാരോ മറ്റു തങ്ങന്മാരോ കേരളത്തിന്റെ പണ്ഡിതന്മാരോ ഇരുന്നില്ല. ഇബ്രാഹിം സുലൈമാൻ സേട്ട് മരിച്ചപ്പോഴും അദ്ദേഹത്തിന് മയ്യത്ത് നിസ്കരിക്കാൻ അദ്ദേഹം മുജാഹിദാണ് നിസ്കരിക്കില്ല എന്ന് പറഞ്ഞ് കാന്തപുരം ഒഴിവായില്ല, ഇ കെ അബൂബക്കർ മുസ്ലിയാരും ഒഴിവായില്ല, ഒരു മുസ്ലിയാരും ഒഴിവായ ചരിത്രമില്ല. മുസ്ലിങ്ങൾ കേരളത്തിൽ മരിച്ചാൽ മരിച്ചു എന്നുള്ള വിവരം അറിയുമ്പോൾ നാനാഭാഗത്തുനിന്നും മുസ്ലിങ്ങൾ കാണാൻ വരും. അത് എൻ്റെ വാപ്പാടെ മയ്യത്ത് വഹാബി കാണാൻ പാടില്ല എന്ന് പറഞ്ഞ ഒരു വിവരദോഷീനെ കേരള ചരിത്രത്തിൽ ആദ്യമായിട്ട് കാണുന്നത് ഈ മൗലിയാരെയാണ്. ഏത് മാനദണ്ഡത്തിലാണ് അയാൾ പറഞ്ഞതെന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. അങ്ങനെ പറയാനുള്ള വിധി എന്താണെന്ന് അറിഞ്ഞുകൂടാ. കടുത്ത കടുത്ത മുജാഹിദുകാരും കടുത്ത സുന്നികളെയും നമുക്ക് പരിചയമുണ്ട്. അവരൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും കാണുമ്പോൾ സലാം ചൊല്ലിക്കൊണ്ടും മരിച്ചാന്ന് മരിച്ചു എന്ന് കേട്ടപ്പോൾ മയ്യത്ത് നിസ്കരിക്കുകയും മയ്യത്ത് കാണാൻ പോവുകയൊക്കെ ചെയ്യും ധാരാളം പതിവാണ് ഞങ്ങളുടെയൊക്കെ നാടുകളിൽ. കേരളത്തിലുള്ള എല്ലാ മഹല്ലിലും ഉണ്ടല്ലോ മുജാഹിദ്, ജമാഅത്തെ ഇസ്ലാമി, തബ്ലീഗ്, ഇത് മൂന്നുമാണല്ലോ തൊട്ടുകൂടാത്തവരാണെന്ന് ഈ മോളിയാർ ഉൾപ്പെടെയുള്ളവർ പറയണത്. ഈ മൂന്ന് വിഭാഗവും ഇല്ലാത്ത മഹല്ല് കേരളത്തിൽ കുറവാ. ആ ഏത് മഹല്ലെടുത്ത് നോക്കിയാലും അങ്ങനെയാ, വളരെ കുറച്ചാ ഉണ്ടാകുക. കുറച്ച് കൂടുതലുണ്ടെങ്കിൽ അവർ പള്ളി ഉണ്ടാക്കി വേറെ പള്ളി ഉണ്ടാക്കി പോവുമായിരിക്കും. പക്ഷെ കൂടുതലില്ലാത്തവരൊക്കെ ആ പള്ളിയിൽ തന്നെ കൂടും. അങ്ങനെ പതിവ്. വളരെ കുറച്ച് ഈ പറഞ്ഞ സാധനങ്ങളില്ലാത്ത മഹല്ല് സത്യം പറഞ്ഞ രണ്ടാറുകരയാ. എൻ്റെ മഹല്ലിലില്ല. ഒന്നോ രണ്ടോ പേര് പേരിനുണ്ടെങ്കിൽ തന്നെ അവരെല്ലാത്തിലും കൂടി സഹകരിച്ച് പോവുക. രണ്ടോ കുടുംബം അത്രയൊക്കെ ഉള്ളൂ, അതിൽ കൂടുതലില്ല എൻ്റെ മഹല്ല് രണ്ടാറുകരയിൽ. രണ്ടാറുകരയിൽ അങ്ങനെയാ. വേറെയുള്ള മഹല്ലുകളിലൊക്കെ അഞ്ചോ പത്തോ വീടുള്ളവരുണ്ട്, നൂറുള്ളവർ, ഇരുന്നൂറുള്ളവർ. ഒരു ജുമാക്കുള്ള ആളുണ്ടെങ്കിൽ അവർ വേറെ പള്ളി ഉണ്ടാക്കി നിസ്കരിക്കുകയും ചെയ്യും. ശല്യത്തിൽ വേണ്ടല്ലോ എന്ന് കണക്കാക്കി.
ശല്യം വേണ്ടല്ലോ എന്ന് കണക്കാക്കി അവർ പോകും. പക്ഷെ എന്നാലും അവർക്ക് മയ്യത്ത് കാണാൻ പാടില്ല എന്നോ മയ്യത്ത് നിസ്കരിക്കാൻ പറ്റില്ല എന്നൊന്നുമില്ല. മയ്യത്ത് നിസ്കാരം മുസ്ലിങ്ങൾക്ക് നിർബന്ധമായ കാര്യമാണ്. ഒരാൾ മരിച്ചാൽ ആ മരിച്ചു കഴിഞ്ഞാൽ നിർബന്ധമാക്കപ്പെട്ട കുറേ കാര്യങ്ങളുണ്ട്. അതിൽ പൊതുജനങ്ങൾക്ക് നിർബന്ധമായ കാര്യമാണ് മയ്യത്ത് നിസ്കാരവും ആ ഖബറടക്കലും ഇങ്ങനെയുള്ള കാര്യമൊക്കെ. അതാ മരിച്ച വീട്ടുകാരുടെ ബാധ്യതപ്പെട്ടതല്ല, അവരുടെ ഹക്കല്ല. അവർക്ക് അപ്പം തന്നെ ചെയ്തു തീർക്കേണ്ട ഓരോ കാര്യങ്ങൾ. മാത്ത അഹദുക്കും ഫൽ യഫ്അൽ സബ്അത്തിന് ഏഴ് കാര്യം അപ്പം തന്നെ ചെയ്യണം. പിന്നീട് ഏഴ് കാര്യം കുളിപ്പിക്കാൻ നേരത്തും ചെയ്യണം. അങ്ങനെയുണ്ട്. അത് കഴിഞ്ഞാൽ ബാക്കിയുള്ള കാര്യങ്ങൾ ഖബർ കെട്ടൽ ഇങ്ങനെയുള്ള കാര്യം അടക്കൽ കിടക്കൽ ഇങ്ങനെയുള്ളതൊക്കെ പൊതുജന ബാധ്യതയാണ്. അതിലൊരു മയ്യത്ത് കാണാൻ ഒരു മുസ്ലിയാരെ വഹാബി വന്നപ്പോ പോടാ കടന്നു പോടാ, എൻ്റെ വാപ്പാടെ മയ്യത്ത് കാണാൻ പാടില്ല എന്ന് പറയുക എന്ന് പറഞ്ഞാൽ വിവരക്കേട്, വിവരക്കേട്. എന്താണ് ഇങ്ങനെ? എന്തിനാണ് ഇങ്ങനെ തമ്മിൽ തല്ലിക്കണേ? എന്തിനാണ് ഇങ്ങനെ കല്ലിൽ തല്ലി ഇതിനെ ഉടച്ചു കളയണേ? ഇതൊരു ഐക്യത്തിൽ എവിടെയെങ്കിലും ഒന്ന് നിൽക്കണ്ടേ? ഒരു മയ്യത്ത് കാണുമ്പോഴോ ഒരു മരിച്ചയിടത്തിലോ ഒരു മയ്യത്ത് നിസ്കാരത്തിലോ ഒരു പൊതുസമ്മേളനത്തിലോ ഒരു പൊതുയോഗത്തിലോ എവിടെയെങ്കിലും ഒന്ന് ഒരുമിച്ച് നിൽക്കാൻ അനുവദിക്കണ്ടേ? മുസ്ലിങ്ങളായിപ്പോയില്ലേ നിങ്ങൾ? ഈ കണ്ടിച്ച നാളുള്ള ഈ സാധനങ്ങളല്ല, ഇങ്ങനെ കട്ട് ചെയ്ത വിഭാഗമാണല്ലോ. ആ വിഭാഗമാണെന്നുള്ള മാനദണ്ഡം അങ്ങ് വെച്ചുകൊണ്ട് ഒന്ന് ഒരുമിച്ച് നിൽക്കുക എന്നുള്ളത് അതിനും പറ്റൂല എന്ന് പറഞ്ഞാൽ ഇപ്പോഴെന്തൊക്കെയാ കണ്ടുകൊണ്ടിരിക്കുന്നത്, എന്തൊക്കെയാ കേട്ടോണ്ടിരിക്കണേ. ഒരു മുസ്ലിയാർ ഞാൻ അറിയുന്ന ആളാ, മാണിയൂർ ഉസ്താദ്. അദ്ദേഹം സേവനം ചെയ്ത സ്ഥലത്ത് ഞാൻ വായന പോയിട്ടുണ്ട് കുറെ കൊല്ലം മുമ്പ്. അദ്ദേഹമൊക്കെ നല്ല മനുഷ്യനാ, ഒരു തർക്കവും ഇല്ല. അദ്ദേഹം നല്ല മനുഷ്യനാണെന്ന കാര്യത്തിൽ ആർക്കും തർക്കം വേണ്ട, നല്ല മനുഷ്യനാണ് മാണിയൂർ ഉസ്താദ്. പക്ഷെ അദ്ദേഹം മരിച്ചു കഴിയുമ്പോഴും അഭിപ്രായ വ്യത്യാസവും വിവാദവും ഉണ്ടായി. എന്താ, സാധാരണ ജനങ്ങളിൽ നിന്നും വ്യത്യാസമായി വീടിൻ്റെ ഉള്ളിൽ അദ്ദേഹം കിടന്ന മുറിയിൽ ഒരു കബറ് കുഴിച്ച് ആ കബറിൽ കുഴിച്ചിട്ടു എന്നത് അത് ജനങ്ങൾ കേട്ടറിവില്ലാത്തൊരു കാര്യമായതുകൊണ്ട് ആളുകൾ വിവാദമാക്കി. അതിൻ്റെ ഇസ്ലാമിക വിധിയൊന്നുമല്ല ഞാൻ പറയണത്. ഇസ്ലാമിൻ്റെ വിധി അതിൽ അദ്ദേഹത്തിൻ്റെ സ്ഥലമാണത്. അദ്ദേഹത്തിൻ്റെ സ്ഥലത്ത് നടക്കുന്നതിന് ഒരു വിരോധവുമില്ല. അദ്ദേഹത്തിൻ്റെ സ്ഥലമാണ്, പൊതു പൊതുസ്ഥലമല്ല. ഖബർസ്ഥാന് വേണ്ടി വഖഫ് ചെയ്തതല്ല എന്നർത്ഥം. മഖാബിർ മുസ്ലിം മുസ്ലിമീങ്ങളുടെ ഖബർസ്ഥാനമായിട്ട് വഖഫ് ചെയ്ത ഭൂമി അല്ലാത്തത് കൊണ്ട് അദ്ദേഹം ഒരാളെ അങ്ങനെ അടക്കുകയോ ഖബർ കെട്ടിപ്പൊക്കുകയോ ചെയ്യുന്നതിന് വിരോധമില്ല. എന്താ, അയാളുടെ സ്ഥലമല്ല അത്. അത് ഖബർസ്ഥാൻ മുഴുവൻ മുസ്ലിങ്ങൾക്ക് വേണ്ടി വഖഫ് ചെയ്തതാ. അത് ഒരാളങ്ങനെ കയ്യേറി കെട്ടിപ്പൊക്കി അയാളുടേതായി പാരമ്പര്യമായി വച്ചുകൊണ്ടിരിക്കാൻ ഇസ്ലാം അനുവദിക്കുന്നില്ല. നിങ്ങളുടെ വീട്ടിലോ നിങ്ങളുടെ സ്വന്തം പറമ്പിലാണ് നിങ്ങൾ ചെയ്തു, എന്താ കുഴപ്പം, അത് അവർക്ക് ചെയ്യാം.
അതാണിപ്പോൾ അദ്ദേഹം ചെയ്തത്, അദ്ദേഹത്തിൻ്റെ മക്കൾ ചെയ്തത്, അദ്ദേഹത്തിൻ്റെ ബന്ധുക്കൾ ചെയ്തത് വരുമാനമാണല്ലോ. ഭാവിയിൽ ഈ കാഫിലക്കാരെ പോലെ ഇങ്ങനെ കേരളം മുഴുവൻ പറഞ്ഞു നടക്കാൻ ആളുണ്ടായാൽ അതും കറാമത്ത്, ഇതും കറാമത്ത്, മൂത്രമൊഴിച്ചും കറാമത്ത്, കക്കൂസി പോയതും കറാമത്ത്, ഉറങ്ങിയതും കറാമത്ത്, ഉണർന്നതും കറാമത്ത് എന്നും പറഞ്ഞാൽ നീ കണ്ടിട്ടുണ്ടോ, നീ കേട്ടിട്ടുണ്ടോ എന്ന് ചോദിച്ച് ഈ മടവൂരിൻ്റെ കഥ അന്വേഷിച്ച് നടക്കണ ഒരു അന്വേഷണ സംഘം ഉണ്ടല്ലോ. അങ്ങനെ അന്വേഷണ സംഘം ഉണ്ടാകുകയും ഇദ്ദേഹത്തിൻ്റെ ഇദ്ദേഹത്തിൻ്റെതാണെന്ന് പറഞ്ഞ് ഇല്ലാത്ത കുറേ നുണക്കഥകളുമായി ഇറങ്ങുകയും ചെയ്താൽ ആളുകൾ അവിടെ തടിച്ചുകൂടും, നല്ലൊരു വരുമാനം കിട്ടും. അതവർക്ക് കിട്ടിക്കോട്ടെ, നമുക്കെതിരില്ല. അങ്ങനെ ഉദ്ദേശത്തിലാകാം, അതിന് നമുക്ക് വിരോധമില്ല. പക്ഷെ ഇസ്ലാമികമായിട്ട് ഹുക്കുമും ദീനി മര്യാദ നിയമവും പറഞ്ഞാൽ അത് നമുക്ക് എതിർക്കേണ്ടതില്ല. എന്തെങ്കിലും ആവട്ടെ, അവർക്ക് ഇവിടെ ചെയ്യാം. നേരെ മറിച്ച് അവർ കബറുണ്ടാക്കി കുഴിച്ചിട്ട് കബർ കെട്ടിപ്പൊക്കി ഏർപ്പാട് ചെയ്യുന്ന ഒരു മുസ്ലിങ്ങളുടെ മയ്യത്ത് വെക്കാൻ വേണ്ടി പൊക്കം വെച്ച സ്ഥലത്തോട്ട് വന്നാൽ പറ്റൂല. അപ്പൊ അതാണ് അതിൻ്റെ രീതി. അപ്പൊ ഏതായാലും ഇങ്ങനെയൊക്കെ നമ്മൾ കേട്ടുകേൾവിയില്ലാത്ത ഒരുപാട് കാര്യങ്ങൾ ഇപ്പോൾ കണ്ടുവരികയാണ്. ഇപ്പൊ ഈ മുസ്ലിയാർ കുറ്റിപ്പുറത്തുകാരനാ മൊയ്ലിയാർ മരിച്ചപ്പോ അദ്ദേഹത്തിന്റെ മകൻ ഈ പറഞ്ഞതുപോലെ പറയുന്ന ഒരു രീതി നമ്മുടെ ചരിത്രത്തിലാദ്യമാണ്. കേരളത്തിൽ ഇന്നേ വരെ ഒരു മൊയ്ലിയാരും അങ്ങനെ വഹാബിയാണ് നീ, അതെ എന്നാ എൻ്റെ വാപ്പാടെ മയ്യത്ത് കണ്ടപ്പോ എന്ന് പറഞ്ഞ് കേട്ടിട്ടില്ല. അതുകൊണ്ടാണ് നമ്മളിതിന് മറുപടി പറയണത്. സുന്നി ആയാലും വേണ്ടില്ല, എന്തായാലും വേണ്ടില്ല, അതല്ല എൻ്റെ വിഷയം. വാപ്പാടെ മയ്യത്ത് കാണാൻ വന്നേ അവനെ ആട്ടി ഓടിച്ചു, നായർ വന്ന് കണ്ടോ എന്ന് പറഞ്ഞതാണ് എനിക്ക് അതിലൊരു അഭിപ്രായം തോന്നുന്നത്, അത്ഭുതം തോന്നുന്നത്. നായർ അപ്പോ ബഹുദൈവ വിശ്വാസി, മുശ്രിക്ക് ആയ ഒരാൾക്ക് മയ്യത്ത് കാണാം. അതെന്താ? ഞങ്ങൾ അങ്ങനെയുള്ളവരെ കാണാൻ അനുവദിക്കൂ, ഞങ്ങളും അതിനോടാണ് ഞങ്ങളുടെയും കൂറ് എന്നാ അത് വ്യാഖ്യാനിച്ച വല്ല തെറ്റുണ്ടോ? മയ്യത്ത് കാണാൻ അനുവദിച്ച ഈ നായരില്ല. ഈ നായരുടെ വിശ്വാസം പോലെയുള്ള വിശ്വാസമാണ് ഞങ്ങളുടേത്. അതുകൊണ്ടാണ് അദ്ദേഹത്തെ ഞങ്ങൾ കാണാൻ അനുവദിച്ചത്. നീ വന്ന വഹാബിയുടെ വിശ്വാസം അതല്ല, ഏക ഇലാഹാണ്, ബ്രഹ്മാണ്ട കടാഹ സാഗരങ്ങളുടെ ഉടമ അള്ളാഹുവാണ്. ആ അള്ളാഹുവിന് മാത്രമേ ആരാധിക്കാവൂ എന്ന് വിശ്വസിക്കുന്ന ആളാണ്. അങ്ങനെയുള്ള ആളാണ് വഹാബി. അവർ പറ്റൂല. ഏകദൈവ വിശ്വാസത്തിൽ അധിഷ്ഠിതമായ ഒരു ചിന്താഗതിയിലൂടെ ജീവിക്കുന്നവരാണ് അവര്. അതുകൊണ്ട് പറ്റൂല. നായരോ നായർ ബഹുദൈവ വിശ്വാസിയാണ്, കണ്ടോട്ടെ, ഞങ്ങളും അങ്ങനെയാണ് എന്നല്ലേ അതിനടിവരയുണ്ട്. ഏതായാലും വളരെ വിചിത്രമാണ്. ഇത്രയൊന്നും അനൈക്യം പ്രകടിപ്പിച്ച് ഈ സമുദായത്തെ അനൈക്യത്തിലാക്കുന്നത് ശരിയല്ല. ഇവിടെ ഞങ്ങളൊക്കെ കേരളത്തിലുള്ള ആൾക്കാർ കണ്ടും കേട്ടും നടക്കുകയല്ലേ, ആരുടെ ഭാഗത്താ ദീനെന്നും ആരുടെ ഭാഗത്താ ശരിയെന്നൊക്കെ ആളുകൾക്ക് മനസ്സിലാക്കുന്നുണ്ടല്ലോ.
പലിശ വാങ്ങാത്ത ആൾക്കാർ ഭൂരിപക്ഷം ആരാണെന്ന് ആർക്കറിയാലോ, ഇവിടെ ജനങ്ങൾക്കറിയാം. ഹറാമായ പ്രവർത്തനം ഭൂരിഭാഗവും ചെയ്യാത്ത സമുദായവും സമൂഹവും ഏത് പ്രസ്ഥാനത്തിലാണ് എന്നും അറിയാം. കൃത്യമായി നമസ്കാര കാര്യങ്ങളിലും മറ്റ് ഫർളാക്ക നിർബന്ധമാക്കപ്പെട്ടതും സുന്നത്താക്കപ്പെട്ട അമലുകളും കൃത്യമായി നിർവഹിക്കുന്നത് ഏത് വിഭാഗമാണ്? ഒരുപാട് സംഘടന ഇവിടെയുണ്ട്, അതിൽ ഏത് വിഭാഗമാണെന്ന് ചോദിച്ചാൽ അത് ഇന്ന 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 വിഭാഗമാണെന്ന് പറയാൻ ഈ സമുദായ കേരളത്തിലുള്ള ആളുകൾക്കറിയാം. പിന്നെ പഴമയും പരമയും പാരമ്പര്യവും ഒക്കെ മനസ്സിലാക്കിക്കൊണ്ട് നിൽക്കണോര് നിൽക്കണു, പോണോര് പോണു. അതിൽ കവിഞ്ഞ് ഒന്നുമില്ല. അതിൽ കവിഞ്ഞ് ശരിക്കും ശരി ചിന്തിച്ചാൽ മനസ്സും ശരീരവും ഇങ്ങോട്ട് തന്നെ ആളുകൾ തിരിഞ്ഞു പോകും. കാരണം കാഴ്ചക്ക് അവിടെയാ ക്ലിയർ, കാഴ്ചക്ക് അവിടെയാ ക്ലിയർ. അതാണല്ലോ ഇത്. ഇതുപോലെയുള്ള പണി മതിയല്ലോ. പാപ്പ മരിച്ചാൽ വഹാബികളെ കാണിക്കൂല എന്ന് പറഞ്ഞാൽ മതിയല്ലോ, വഹാബിയാണ് ശരിയെന്ന് മനസ്സിലാക്കാൻ. പാപ്പായ ഉമ്മായൊക്കെ മരിച്ചു കിടക്കണതിൽ വഹാബികളെ കാണിക്കൂല, ഹൈന്ദവരെ കാണിക്കാം, മുശ്രിക്കിനെ കാണിക്കാം, ഈഴവനെ ആരെയും കാണിക്കാം, ആ മുസ്ലിം വഹാബിനെ കാണിക്കൂല എന്ന് പറഞ്ഞാൽ മുസ്ലിങ്ങളെ കാണിക്കൂല, മിനിമം മുസ്ലിമിനെ കാണിക്കൂല.